പലരും പറയും, ഉസ്താദേ എനിക്ക് നന്നാകണം പറ്റുന്നില്ല. പൈസ വേണ്ടടാ ചെറുപ്പക്കാരാ, കള്ളുകുടി മാറണമെങ്കിൽ ഡോക്ടറെ കാണണ്ട, കഞ്ചാവടിക്കുന്നത് മാറണമെങ്കിൽ ഡോക്ടറെ കാണണ്ട. നിന്റെ അഹങ്കാരം മാറണോ, നിന്റെ ധിക്കാരം മാറണോ, നിന്റെ എല്ലാ ദുശീലങ്ങളും മാറണോ? പ്രായമായിട്ട് പോലും നന്നാകാത്ത വാപ്പയോട് പൈസ മുടക്കാതെ കഷ്ടപ്പെടാതെ നന്നാകാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാ വാപ്പാ. സീരിയൽ കണ്ട് കരയുന്ന ഉമ്മയോട് നിർത്തണം ഉസ്താദേ ആഗ്രഹമുണ്ട്, എനിക്ക് പറ്റുന്നില്ലെന്ന് പറയുന്ന ഉമ്മയോട് പറ്റുന്ന ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നന്നാകണം നബിയേ, നന്നാകണം നബിയേ, എനിക്കൊരു വഴി പറഞ്ഞു തരുമോ? എനിക്കൊരു വഴി പറഞ്ഞു തരുമോ? ആരാ അബൂദർ? കള്ളുകുടിയനല്ല. അബൂദർ ആരെന്നറിയോ? റസൂലുള്ളാഹി തങ്ങളോട് വന്നിട്ട് നന്നാകാൻ വഴി ചോദിക്കുന്ന അബൂദർ ആരാ? സാധാരണ സഹാബിയല്ല, സാധാരണ സഹാബിയല്ല. അള്ളാഹുവിന്റെ പ്രവാചകനും ജിബ്രീൽ അലൈഹിസ്സലാമും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുത്തുനബിയുടെ മുന്നിൽ ജിബ്രീൽ വന്നിരിപ്പുണ്ട്. രണ്ടുപേര് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അബൂദർ വഴിയിലൂടെ നടന്നുപോയി, അബൂദർ വഴിയിലൂടെ നടന്നുപോയി. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ നബിയേ, ആ പോകുന്നത് അബൂദറല്ലേ? റസൂലുള്ള ചോദിച്ച്, ജിബ്രീലേ, എന്റെ അബൂദറിനെ നിനക്ക് എങ്ങനെ അറിയാ? എന്റെ അബൂദറിനെ നിനക്കെങ്ങനെ അറിയാ? എനിക്കറിയാ നബിയേ, അത് അബൂദറിനെ എനിക്കറിയാ നബിയേ. ഇന്നഹു ലഫീ മലകൂത്തി സമാവാതി സബ്ഉ ഫിൽ അർശറു ഫിൽ അർദ്. ഏഴാകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാലും അവന്റെ പേര് പറയും. ഏഴാകാശത്തിലുള്ള ഏത് മലക്കിനോട് ചോദിച്ചാലും ഈ പാവപ്പെട്ട അബൂദറിനെ അറിയാ നബിയേ. മലക്കുകൾക്ക് പോലും പരിചയമുള്ള സഹാബി, ഈ സഹാബിയാണ് ചോദിക്കുന്നത്, നബിയേ എനിക്ക് നന്നാകണം നബിയേ, ഒരു വഴി പറഞ്ഞു തരുവോ? അള്ളാന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? നിങ്ങൾക്കാർക്കെങ്കിലും നന്നാകണോ? നിങ്ങൾക്കാർക്കെങ്കിലും നന്നാകണോ? എന്തിനാ രണ്ട് മണിക്കൂറത്തെ വഴുതെന്തിനാ? ഒരഞ്ച് മിനിറ്റ് മതി മനുഷ്യ, ഒരഞ്ച് മിനിറ്റ് മതി മനുഷ്യ. ഇന്ന് നീ ഇവിടെ നിന്ന് നിന്റെ വീട്ടിൽ പോ. ഇന്ന് നിന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതിന് മുമ്പ്, ഇല്ലെങ്കിൽ പോകട്ടെ, രാത്രി നിനക്ക് പേടിയാണല്ലോ, നാളെ പടച്ച റബ്ബേ, നാളെ ഒരു പത്തു മണിയാകുമ്പോ നിങ്ങൾ ഈ പള്ളിയിൽ വരണം. നാളെ പത്തു മണിക്ക് നിന്റെ നാട്ടില് കബറടക്കുന്ന പള്ളിയിൽ പോകണം. എന്നിട്ട് ആരുമില്ലാത്ത സമയത്ത് ആ പള്ളിപ്പറമ്പിൽ നിനക്കൊന്ന് പോകാൻ പറ്റുവോ? പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് പോക്. ഏത് നന്നാകാത്തവനും നന്നാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഈ പള്ളിപ്പറമ്പിൽ എവിടെയെങ്കിലും കബറ് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നീ ഒന്നടുത്ത് പോക്, ഒറ്റയ്ക്ക് നീ ഒന്ന് പോക്. ആർക്കെങ്കിലും വേണ്ടി കുഴിച്ചിട്ടിരിക്കുന്ന കബറിന്റെ ചാരത്ത് ചെന്നിട്ട് ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങടാ ചെറുപ്പക്കാരാ. ഇറങ്ങാൻ പറ്റുമെങ്കിൽ നീ ആ കബറിനകത്തൊന്നിറങ്ങ്. ഖബറിന്റെ ആഴമ് സോദരാ നീ നോക്ക്, അതിൽ നിന്നെ മെല്ലെ ഇറക്കലും ഒന്നോർക്ക്. ഇതുപോലെ ജീവിത കാലമില്ലൊരു കൊണ്ട് കുടുസായതും കണ്ടിട്ടുമുണ്ടോ പണ്ട്. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദരാ, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകരാ. പോയിട്ട് പള്ളിപ്പറമ്പിലെ കബറിനകത്ത് ഇറങ്ങാൻ ധൈര്യമുണ്ടെങ്കിൽ അതിനകത്തൊന്നിറങ്ങ്, അതിനകത്തൊന്നിരിക്ക്. ഇല്ലെങ്കിൽ അതിന്റെ ചാരത്ത് പോയിട്ടൊന്ന് നിക്ക്. നിന്റെ മുട്ടിടിക്കൂടാ. എത്ര വലിയ പേടിയില്ലാത്തവനാണെങ്കിലും നാളെ പത്തു മണിക്ക് പകലല്ലേ ഈ പള്ളിപ്പറമ്പിലെ കബറിന്റെ ചാരത്ത് പോയി നിന്നാ നിന്റെ അഹങ്കാരം മാറും. ഞാൻ പറഞ്ഞതല്ല, മുത്തുനബി പറഞ്ഞതാ, അള്ളാന്റെ റസൂല് പറഞ്ഞതാ. പെങ്ങളെ, ഉസ്താദേ, പള്ളിപ്പറമ്പിൽ വരാനെനിക്ക് കഴിയില്ലെന്ന് പറഞ്ഞ് പേടിക്കണ്ട. മരിച്ച വീട്ടിൽ പോകണം, മരിച്ച വീട്ടിൽ പോകണം, മയ്യത്ത് കുളിപ്പിക്കുന്ന റൂമിൻ്റെ അകത്ത് പോകണമടി പൊന്നുമോളെ. തലമറയ്ക്കാതെ നടക്കുന്ന പെങ്ങളോട്, അള്ളാനെ മറന്നുകൊണ്ട് നടക്കുന്നവരോട് മരണ വീട്ടിൽ മയ്യത്ത് കുളിപ്പിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് ഒന്ന് നിൽക്കാൻ പറ്റുവോ? നിന്നെ അള്ളാഹു നന്നാക്കും പെണ്ണേ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഉസ്മാൻ തങ്ങള് ഖബർ കണ്ടത് കരഞ്ഞത് വെറുതെയല്ല. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറാ. പെങ്ങളെ, ഖബറിനെ കുറിച്ച് ചിന്തിക്ക്. അള്ളാഹുവേ, നാളെ നീ സ്വർഗത്തിൽ പോകേണ്ടത് ഫാത്തിമ ബീവിയുടെ പുറകിൽ നിന്നല്ലേ. എങ്കിലും ഫാത്തിമ ആരെന്നറിയോ? കല്യാണം കഴിഞ്ഞ് അലിയാര് തങ്ങളുടെ കൂടെ മണിയറയ്ക്കകത്ത് പോവുകയാണ്. വിവാഹം കഴിഞ്ഞ് ഒന്നാമത്തെ രാത്രിയില് അലിയാര് തങ്ങളുടെ കൂടെ മണിയറയ്ക്കകത്ത് കിടന്നു ചെന്നോ. അലിയാര് തങ്ങളുടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. കാരണം അള്ളാഹുവിന്റെ പ്രവാചകന്റെ മകളെ ഭാര്യയായിട്ട് കിട്ടിയല്ലോ. അല്ലാ, അവിടുന്ന് വീടിനകത്ത് കയറി മണിയറയ്ക്കിടെ വാതിലടച്ചോ, മണിയറയുടെ വാതിലടച്ചോ. അലിയാര് തങ്ങൾ പടച്ചവരെ കത്തിച്ചു വെച്ചിരുന്ന വിളക്കങ്ങണയ്ക്കുമ്പോ, കത്തിച്ചു വെച്ചിരുന്ന വിളക്കണയ്ക്കുമ്പോ വീടിനകത്തൊരു തേങ്ങല് കേൾക്കുകയാ. വസമിഅനാ സൗതൻ ഹനീനാ. മണിയറയ്ക്കകത്തൊരു കരച്ചിൽ കേൾക്കുകയാണ്. ആരാണ് റബ്ബേ? പുതുമണവാട്ടിയിരുന്ന് കരയുകയാ. അലിയാര് തങ്ങൾ ചെന്ന് നോക്കുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇരുന്ന് കരയുകയാണ്. അലിയാര് തങ്ങൾ ചോദിച്ചു, ഫാത്തിമ, എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ? ഞാനൊരു പാവപ്പെട്ടവനായത് കൊണ്ടാണോ? എന്തിനാ നീ കരയുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാ, എനിക്ക് നിങ്ങളെ വല്ലാത്ത ഇഷ്ടമാ. പിന്നെ എന്തിനാ ഫാത്തിമ കരയുന്നത്? ഈ വീടിന്റെ അകത്ത് കത്തിച്ച് വെച്ചിരുന്ന വിളക്ക് നിങ്ങളങ്ങ് പെട്ടെന്നണച്ചപ്പോ ഇതിനകത്ത് വല്ലാത്ത ഇരുട്ട് വന്നു, ഇതിനകത്ത് വല്ലാത്ത ഇരുട്ട് വന്നു. ഈ ഇരുട്ട് കണ്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് എന്തെന്നറിയോ? എന്നെ കബറിനകത്ത് ഇറക്കി വെക്കുന്ന ദിവസം എന്നെ കബറിനകത്ത് ഇറക്കി വെച്ച് പലകയെടുത്ത് വെച്ചിട്ട് മണ്ണിട്ട് മൂടിയിട്ട് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, എന്തൊരിരുട്ടായിരിക്കും വലിയേ. എന്റെ കബറിന്റെ അകത്തൊരൽപ്പം പോലും വെളിച്ചമുണ്ടാകില്ലല്ലോ. എനിക്ക് ഇരുട്ട് കണ്ടപ്പോ അത് ഓർമ്മ വന്നു. അലിയാര് തങ്ങൾ ചോദിച്ചു, നീ പുതുമണവാട്ടിയാ? ഇന്ന് നമ്മുടെ ആദിരാത്രിയാ, ഈ മണിയറയ്ക്കകത്തിരുന്ന് ഇത് പറയണമായി ഫാത്തിമ? ഇന്ന് നമ്മുടെ ആദിരാത്രിയല്ലേ, ഈ മണിയറയ്ക്കകത്തിരുന്നിട്ട് കബറിനെ കുറിച്ചാണോ പറയേണ്ടത്? ഇത് നമ്മുടെ മണിയറയല്ലേ ഫാത്തിമ? ആയി ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അലിയാര് തങ്ങൾ ചോദിച്ചപ്പോ അവിടെന്ന് പറഞ്ഞു, അലിയേ, മണിയറ ഇവിടെയല്ല. ഫാത്തിമ തിരിച്ചു പറഞ്ഞു കൊടുത്തു, മണിയറ ഇവിടെയല്ല, വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല മണിയറ. മണിയറ ഒരുക്കേണ്ടത് എവിടെന്നറിയോ? കുളിപ്പിച്ച് മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞ് സുഗന്ധങ്ങളെ തേച്ചിട്ട് എന്നെ കബറിനകത്ത് കൊണ്ടുവെക്കും. ആ കബറിനകത്ത് വരുന്ന രണ്ട് മലക്കുകൾ എന്നോട് പറയും, ലംഘനൗമത്തിൽ അറൂസ്, അലിയേ, മണിയറ ഒരുക്കേണ്ടത് പള്ളിപ്പറമ്പിലാ. കല്യാണത്തിന്റെ ആദ്യ രാത്രിയല്ല മണിയറ ഒരുക്കേണ്ടത്, ഒരുക്കേണ്ടത് ഈ കാണുന്ന പള്ളിപ്പറമ്പില്. നിന്നെ കുളിപ്പിച്ച് നീ കല്യാണത്തിന് പോലും അങ്ങനെ കുളിച്ചിട്ടുണ്ടാകില്ല. നിന്നെ നല്ലതുപോലെ സുഗന്ധം തേച്ച വെള്ളത്തിൽ കുളിപ്പിച്ചു, നല്ലതുപോലെ ഒളുവെടുപ്പിച്ചു, കുളിപ്പിച്ച് ഒരുക്കിയിട്ട് നിന്നെ കൊണ്ടുവന്ന് കുഴിച്ചിടും. ആ കബറിൻ്റെ അകത്ത് വരുന്ന മലക്കുകൾ പറയും, പുതിയാപ്പള ഉറങ്ങുന്നത് പോലെ ഉറങ്ങ്, പുതുമണവാട്ടി ഉറങ്ങുന്നത് പോലെ ഉറങ്ങ്. ഈ കബറിനകത്ത് വരുന്ന മലക്കുകൾ പറയണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയേണ്ടത്, മണിയറ ഒരുക്കേണ്ടത് എവിടെയാ? അതുകൊണ്ട് നിർത്തുകയാ. അള്ളാനോട് കരവാപ്പാ, അള്ളാടെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങളൊക്കെ ഒന്നോർത്തു നോക്ക്. ഞാനും നിങ്ങളും ജീവിതത്തിൽ ചെയ്തതൊക്കെ ഒന്നോർത്തു നോക്ക്. അല്ലാ ആരോടും പറയാതെ എന്തൊക്കെ വൃത്തികേടുകൾ കാണിച്ചാലും പരസ്യപ്പെടുത്താതെ റബ്ബിങ്ങനെ മറച്ചുകൊണ്ട് നടക്കുന്നല്ലോ. നിന്റെ ഭാര്യ ഓർത്തിട്ട്, നിന്റെ മക്കളെ ഓർത്തിട്ട് നാണം കെടുത്തണ്ട എന്ന് കരുതിയിട്ട് അള്ളാഹു നമ്മളെ ഇങ്ങനെ നാണം കെടുത്താതെ കൊണ്ട് നടക്കുമ്പോ എന്തേ ചിന്തിച്ചു നോക്കാത്തത്? പാപങ്ങൾ ഓരോ നെണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം അതിനേറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റെ ആഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ട് നിന്നോടലിവ് റബ്ബിന് തോന്നണം, പടിവാതിലൊഴിയാതെ വിടയും നീ കരയണേ. സിറാജ് ചെയ്തത് സിറാജ് ഓർക്കാം, നിങ്ങൾ ഓരോരുത്തരും ചെയ്തത് നിങ്ങൾ ഓർക്ക്, എന്നിട്ട് നിങ്ങളൊന്ന് കരാ. റസൂലുള്ള പറയുന്ന നിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് വീണാൽ ആ കണ്ണുനീര് നിന്റെ കയ്യിൽ പിടിക്കും, ആ കണ്ണുനീര് നിന്റെ കയ്യിൽ പിടിക്കും. ഇനി അതിനും പറ്റുന്നില്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ പോകുമ്പോ അവന്റെ കണ്ണിലെ ഒരു രോമമുണ്ടല്ലോ, ഈ കണ്ണിന്റെ മുകളിൽ കാണുന്ന രോമങ്ങൾ, ആ കൺപീലിയിൽ ഒരു രോമം അള്ളാനോട് പറയുമല്ലാ, ഒരിക്കൽ ദുആ ചെയ്തപ്പോ, ഒരിക്കൽ വഅള് കേട്ടപ്പോ ഇവന്റെ കണ്ണൊന്നു നനഞ്ഞു റബ്ബേ, ഒരേ ഒരു രോമമേ നനഞ്ഞുള്ളൂ, ബാക്കിയുള്ള രോമങ്ങൾ നനഞ്ഞില്ല. ഒരേ ഒരു രോമം നനയുന്ന രീതിയിലാണ് നീ കരഞ്ഞതെങ്കിലും ആ രോമം പറയുമല്ലാ, ഇവന് നീ സ്വർഗം കൊടുക്കണേ അല്ലോ. അതുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാ, അതുകൊണ്ട് റബ്ബിനോട് നമുക്ക് ദുആ ചെയ്ത് പിരിയാ. എന്റെ പ്രിയമുള്ളവരെ, തുഅമ്മീലു ഫിദ്ദുന്യാ തവീലൻ വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീളിൻ ആസ ദഹ്റൻ അലാ ദഹ്രി.
ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവാ. എന്റെ പ്രിയപ്പെട്ടവരെ, രാവിലെ പോകുന്നവന്റെ മയ്യത്ത് കൊണ്ടുവരുന്നു, രാത്രിയിൽ കടന്നവന് രാവിലെ എഴുന്നേൽക്കുന്നില്ല. ഒരു രോഗവുമില്ലാത്തവർ പെട്ടെന്ന് വീണു മരിച്ചു പോകുന്നു. എന്തേ ചിന്തിക്കാത്തത്? എന്തേ ചിന്തിക്കാത്തത്? അതുകൊണ്ട് വഅള് നിർത്തുകയാണ്. ഇനി ദുആഇന്റെ സമയമാ, ഇനി ദുആഇന്റെ സമയമാ. എന്തുണ്ട് വാപ്പാ? ഒരിക്കൽ റസൂലുള്ള ചിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ചെയ്തു വച്ചിരിക്കുന്ന നന്മയുടെ വലിപ്പം കണ്ടിട്ട് ഒരുത്തനും നെളിയണ്ട. ചെയ്തു വച്ചിരിക്കുന്ന നന്മയുടെ വലിപ്പം കണ്ടിട്ട് ഒരാളും നെളിയണ്ട. അള്ളാഹു എന്തെങ്കിലും സ്വീകരിച്ചുണ്ടോ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നിനക്കറിയില്ലല്ലോ. അതുകൊണ്ട് അമ്പതും അറുപതും വയസ്സുവരെയുള്ള എൻ്റെ ഉപ്പയോട്, എൻ്റെ ഉമ്മയോട്, എൻ്റെ ചെറുപ്പക്കാരോട്, പാപ്പാ ചെയ്തു വച്ചിരിക്കുന്ന നന്മ കണ്ടിട്ട് നീ നെളിയണ്ട. നിനക്ക് തന്നെ അറിയാ നിന്റെ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മയും അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെന്ന്. എനിക്കറിയുന്നൊരു ഉസ്താദ്, എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, ഞാൻ എപ്പോഴും വഅള് പറഞ്ഞ് നിർത്തുന്നത് ആരംഗം പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്കറിയുന്ന ഒരു ഉസ്താദ് മുപ്പത്തിയാറ് വയസ്സുണ്ട്, കൊറോണ വന്നു. മുപ്പത്തിയാറ് വയസ്സുള്ള ഉസ്താദ് അവസാനം കൊറോണ ലെൻസിൽ മുഴുവനിലും ബാധിച്ചു. ഡോക്ടർമാര് പറഞ്ഞു ഐസിയുവില, ഇനി രക്ഷയില്ല. അറിയിക്കേണ്ടവരോടൊക്കെ അറിയിക്കാൻ പറഞ്ഞു. അദ്ദേഹത്തിന് രണ്ട് ചെറിയ മക്കളുണ്ട്. അറിയിക്കാനുള്ളവരോടൊക്കെ അറിയിക്കാൻ പറഞ്ഞു. അവസാനം ഉസ്താദ് ആ മരണത്തിന്റെ വേളയിൽ അവിടെ കിടന്ന് കരയാൻ തുടങ്ങി. ഒറ്റയ്ക്ക് കിടന്നിട്ട് വല്ലാതെ കരയുകയാ. അപ്പൊ ഡോക്ടർ അമുസ്ലിമാണ്. അദ്ദേഹത്തിന് സങ്കടം വന്നു. അദ്ദേഹത്തിന് സങ്കടം വന്നു. പടച്ചവനെ, എന്താ ഈ മനുഷ്യൻ കരയണേ? അടുത്ത് ചെന്ന് നിന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ചെയ്യാനുള്ളതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തു. ഇനി ഞങ്ങളെ കൊണ്ടറിയില്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ഞങ്ങൾ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് അള്ളാഹു ദൈവം നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം, നിങ്ങൾ കരയരുത്. അടുത്ത രോഗികൾ ഇവിടെ കിടക്കുന്നുണ്ട്, അവർക്കിത് കണ്ട സങ്കടം വരും, നിങ്ങൾ കരയരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഡോക്ടർ ഇങ്ങനെ പറയുമ്പോൾ ഈ മുപ്പത്താറ് വയസ്സുള്ള ഉസ്താദ് പറഞ്ഞെന്തെന്നറിയോ? ഞാൻ മരിക്കാൻ പേടിച്ചിട്ട് കരയുകയല്ല, എൻ്റെ മരണം അടുത്തത് കൊണ്ടല്ല ഞാൻ കരയുന്നത്. എൻ്റെ ഉമ്മയുടെ ഗർഭാശയത്തിൽ കിടക്കുമ്പോഴേ അള്ളാഹു എൻ്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ മരണത്തെ ഓർത്തിട്ടല്ല കരയുന്നത്. അപ്പൊ ഡോക്ടർ ചോദിച്ചു, മക്കളെ കാണണോ, നിങ്ങളുടെ ഭാര്യയെ കാണണോ? വീഡിയോ കോൾ ഞാൻ വിളിച്ചു തരാം. അവരെ നിങ്ങൾ അവസാനമായിട്ട് നിങ്ങൾക്കൊന്ന് കാണണമെങ്കിൽ വീഡിയോ കോൾ വിളിച്ചു തരാം, കാണണോ? വേണ്ട. പിന്നെന്തിനാ നിങ്ങൾ കരയണത്? നിങ്ങൾ എന്തിനാ പിന്നെ കരയുന്നത്? ആ മുപ്പത്തിയാറ് വയസ്സുള്ള മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ?
ആ മനുഷ്യൻ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ജീവിതത്തിലൊന്നും ചെയ്തു വെച്ചിട്ടില്ലല്ലോ, അള്ളാഹുടെ മുന്നിലേക്ക് പോവുകയല്ലേ, രക്ഷപ്പെടാവൊന്നുമില്ലല്ലോ, ഒരുപാട് നന്മകളൊന്നും എൻ്റെ ജീവിതത്തിലില്ലല്ലോ, അത് ഓർത്തിട്ട് കരയാ. ഇരിക്കണം ഓരോരുത്തരും ചിന്തിക്ക്, ഇന്ന് രാത്രി മരിച്ചാ നിന്റെ കയ്യിൽ എന്തുണ്ടെന്ന്? അപ്പ ഇന്ന് രാത്രി നീ മരിച്ച ഒരു നന്മ പറ നിനക്ക് രക്ഷപ്പെടാൻ. നൂറെണ്ണമൊന്നും വേണ്ട, ഒരെണ്ണമെങ്കിലും പറ. ഒന്നുമില്ല വാപ്പ, ഞാൻ നിങ്ങൾ ഒന്നും ചെയ്തു വെച്ചിട്ടില്ല, നെളിഞ്ഞിങ്ങനെ നടക്കുന്നു. ഇന്ന് രാത്രി മരിച്ചുപോയ നമ്മുടെ കയ്യിൽ അള്ളാഹുടെ മുന്നിൽ പോകുമ്പോൾ രക്ഷപ്പെടാൻ ഒന്നുമില്ല. ഞാൻ പറയുന്നത് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും വൈ. അള്ളാഹുടെ മുന്നിൽ രക്ഷപ്പെടാൻ സദക്കയോ നിസ്കാരമോ നോമ്പോ ഖുർആനോ ഒന്നുമില്ലെങ്കിലും ഒരു തുള്ളി കണ്ണുനീരെങ്കിലും നിങ്ങളുടെ കണ്ണീന്ന് വീഴട്ടെ, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് നമുക്ക് അള്ളാഹുടെ മുന്നിൽ ദുആ ചെയ്യാം. റബ്ബിൻ്റെ മുന്നിൽ ആത്മാർത്ഥമായി ദുആ ചെയ്ത് നമുക്ക് പിരിയാം. സമയം പത്ത് മണിയായി, സമയം ഒമ്പതേ മുക്കാലായി. ഇൻഷാ പ്രിയപ്പെട്ടവരെ, ഇനി ലിസ്റ്റ് വായിക്കണം, ദുആ ചെയ്യണം. അതുകൊണ്ട് ഞാൻ നിങ്ങളോടും എന്നോടും, ഞാൻ നിങ്ങളെ നന്നാക്കാനല്ല ഞാൻ വഴുതു പറയുന്നേ. നിങ്ങളാരെയും നന്നാക്കാൻ വേണ്ടി പത്തനാപുരത്തുനിന്ന് ഇവിടെ ഇവിടെ വരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വഴുതു പറയുന്നത് എനിക്ക് നന്നാകാൻ വേണ്ടിയാ. അള്ളാഹു എന്നെ നന്നാക്കുമാറാകട്ടെ. രാമീൻ പറ. ആരുടെ ആമീൻ അള്ള കേൾക്കണേന്നറിയില്ല. നിങ്ങൾ കരുണയില്ലാത്തവരാകരുത്. അള്ളാഹു എന്നെ നന്നാക്കുമാറാകട്ടെ. ആത്മാർത്ഥമായിട്ട് പറ, അള്ളാഹു നന്നാക്കുമാറാകട്ടെ. അള്ളാഹു നിങ്ങളെയും നന്നാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി ഒരെണ്ണം കൂടെയുണ്ട്, പരിപൂർണമായി പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, സമയമില്ലാത്തത് കൊണ്ട് ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് ഇനി അടുത്ത കൊല്ലം ഇവർ വിളിക്കുവാണെങ്കിൽ നമുക്കിതുപോലെ കൂടാൻ പഠിക്കാം. അള്ളാഹു ആയുസ്സും ആരോഗ്യവും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരുടെയെങ്കിലും മനസ്സിന് വേദനയുണ്ടാക്കണ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും എഴുതി വെച്ച് പറയണതല്ലല്ലോ. മുത്താലിമോ പ്രത്യേകിച്ച് ഉസ്താദന്മാരുള്ള സദസ്സിൽ വഅദ് പറയാൻ പേടിയാ. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതപകേടായിട്ട് കരുതരുത്, ആഖിറത്തിലേക്ക് മാറ്റി വെക്കരുത്, പൊരുത്തപ്പെടുക. അള്ളാഹു പുറത്തുതരുമാറാകട്ടെ. ദുആ ചെയ്യാലോ.